Welcome to rank file. Planning commission നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് മാർച്ച് പതിനഞ്ചിനാണ്. ദേശീയ വികസനത്തിൻ്റെ ആണിക്കല്ല് എന്നറിയപ്പെടുന്നത് ആസൂത്രണ കമ്മീഷൻ. പഞ്ചവത്സര പദ്ധതികൾ എന്ന ആശയം ഇന്ത്യ കടം കൊണ്ടത് മുൻ സോവിയറ്റ് യൂണിയനിൽ നിന്ന്. ആസൂത്രണ കമ്മീഷൻ ഭരണഘടനാ സ്ഥാപനവും സ്റ്റാറ്റ്യൂട്ടറി ബോഡിയുമല്ല, അത് ഒരു ഉപദേശക സമിതിയാണ്. ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് മാർച്ച് പതിനഞ്ച്. ആസൂത്രണ കമ്മീഷൻ്റെ ആസ്ഥാനം യോജനാ ഭവൻ, ന്യൂഡൽഹി. ആസൂത്രണ കമ്മീഷൻ്റെ ചെയർമാൻ എപ്പോഴും ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരിക്കും. സംസ്ഥാന ആസൂത്രണ ബോർഡിൻ്റെ ചെയർമാൻ മുഖ്യമന്ത്രി. സംസ്ഥാനങ്ങളിൽ ആസൂത്രണ കമ്മീഷൻ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് മുതലാണ്. ഇന്ത്യൻ ആസൂത്രണത്തിൻ്റെ പിതാവ് M Visvesvaraya. Planned Economy for India എന്ന പുസ്തകം രചിച്ചത് എം വിശ്വേശ്വരയ്യയാണ്. ഇന്ത്യൻ എഞ്ചിനീയറിംഗിൻ്റെ പിതാവ് എം വിശ്വേശ്വരയ്യ. എഞ്ചിനീയേഴ്സ് ദിനം സെപ്റ്റംബർ പതിനഞ്ച്, അത് വിശ്വേശ്വരയ്യയുടെ ജന്മദിനമാണ്. എം വിശ്വേശ്വരയ്യയുടെ മറ്റ് കൃതികളാണ് Reconstructing India and Memories of My Working Life. സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുൻപ് തന്നെ ബ്രിട്ടീഷ് ചൂഷണവും ഇന്ത്യയുടെ വികസന മുരടിപ്പും എങ്ങനെ തരണം ചെയ്യാം എന്ന് ചർച്ച ചെയ്ത I N C സമ്മേളനമാണ് കറാച്ചി സമ്മേളനം. അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ്. നാഷണൽ പ്ലാനിംഗ് കമ്മിറ്റി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ, അത് നെഹ്റുവിൻ്റെ നേതൃത്വത്തിലാണ്. ബോംബെ പ്ലാൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല്. ബോംബെ പ്ലാൻ രൂപീകരണത്തിന് നേതൃത്വം നൽകിയത് അർദേഷ്യർ ദല്ലാൽ. ബോംബെ പ്ലാനിൽ ഒപ്പിട്ട മലയാളി ജോൺ മത്തായി. മാർഗനിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുന്ന ആർട്ടിക്കിൾ മുപ്പത്തി ഒൻപത്, നാൽപ്പത്തി ഒന്ന് എന്നിവയാണ് ആസൂത്രണ കമ്മീഷൻ രൂപീകരണത്തിന് പ്രേരണയായത്. പ്ലാനിംഗ് എന്ന ആശയം മുന്നോട്ട് വെച്ചത് ജോസഫ് സ്റ്റാലിനാണ്. സാമൂഹിക സാമ്പത്തിക സർവേകൾ നടത്തുക എന്ന ലക്ഷ്യവുമായി നാഷണൽ സാമ്പിൾ സർവേ ഓർഗനൈസേഷൻ രൂപീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്. ഇന്ത്യയിൽ ദാരിദ്ര്യരേഖ നിർണയിച്ചിരിക്കുന്നത് ആസൂത്രണ കമ്മീഷനാണ്. ഗാന്ധിയൻ പ്ലാൻ ആവിഷ്കരിച്ചത് നാരായൺ അഗർവാൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ. ജനകീയ പ്ലാൻ അവതരിപ്പിച്ചത് എം എൻ റോയ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ. സർവോദയ പ്ലാൻ കൊണ്ടുവന്നത് ജയപ്രകാശ് നാരായൺ ആയിരത്തി തൊള്ളായിരത്തി അൻപത്. കേരള സംസ്ഥാന ആസൂത്രണ ബോർഡ് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് സെപ്റ്റംബർ. സംസ്ഥാന ആസൂത്രണ ബോർഡിൻ്റെ അധ്യക്ഷൻ മുഖ്യമന്ത്രി. സംസ്ഥാന അധ്യ ആസൂത്രണ ബോർഡിൻ്റെ ആദ്യ അധ്യക്ഷൻ ഇ എം എസ് നമ്പൂതിരിപ്പാട്. ആദ്യ ഉപാധ്യക്ഷൻ എം കെ ഹമീദ്. നിലവിലെ അധ്യക്ഷൻ പിണറായി വിജയൻ.
ആസൂത്രണത്തിന് വേണ്ടി planning commission പകരം ഇന്ത്യയിൽ നിലവിൽ വന്ന ഭരണ സംവിധാനമാണ് NITI AYOG. നീതി ആയോഗിൻ്റെ പൂർണ്ണരൂപം National Institution for Transforming India Aayog. NITI Aayog ഔദ്യോഗികമായി നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്ന്. നീതി ആയോഗിൻ്റെ ആദ്യ സമ്മേളനം നടന്നത് രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരി എട്ടിനാണ്. ആദ്യ സമ്മേളനം അറിയപ്പെട്ടത് ടീം ഇന്ത്യ. നീതി ആയോഗിൻ്റെ അധ്യക്ഷൻ പ്രധാനമന്ത്രി. നീതി ആയോഗിൻ്റെ പ്രഥമ അധ്യക്ഷൻ നരേന്ദ്രമോദി. നിലവിലെ അധ്യക്ഷനും നരേന്ദ്രമോദിയാണ്. നീതി ആയോഗിൻ്റെ പ്രഥമ ഉപാധ്യക്ഷൻ Arvind Panagariya. India the Emerging Guide പുസ്തകത്തിൻ്റെ രചയിതാവ് അരവിന്ദ് പനഗരിയ. നീതി ആയോഗിൻ്റെ വൈസ് ചെയർമാന് ഒരു ക്യാബിനറ്റ് മന്ത്രിയുടെ അതേ റാങ്കും പദവിയും ഉണ്ടായിരിക്കും. നീതി ആയോഗിൻ്റെ പ്രഥമ സിഇഒ സിന്ധുശ്രീ ഖുള്ളർ. NITI AYOG ഭരണസമിതിയിലെ അംഗങ്ങൾ എല്ലാ സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാർ, കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ ലഫ്റ്റനന്റ് ഗവർണർമാർ, പ്രധാനമന്ത്രി നിയോഗിക്കുന്ന ഉപാധ്യക്ഷൻ, സ്ഥിരം അംഗങ്ങൾ, അഞ്ച് അനൗദ്യോഗിക അംഗങ്ങൾ, സ്പെഷ്യൽ ഇൻവൈ ഇൻവൈറ്റീസ്. പ്രധാനമന്ത്രി നിയമിക്കുന്ന കേന്ദ്രമന്ത്രിമാരാവും അനൗദ്യോഗിക അംഗങ്ങൾ. ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറെ നിയമിക്കുന്നത് പ്രധാനമന്ത്രി. മാനവ വിഭവശേഷി വികസിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി നീതി ആയോഗിൻ്റെ കീഴിൽ സ്ഥാപിതമായ സ്വയം ഭരണാധികാര സ്ഥാപനമാണ് National Institute of Labour Economic Research and Development. NITI ആയോഗിൻ്റെ ലക്ഷ്യങ്ങൾ: ഒന്ന്, വ്യവസായ സേവന മേഖലകളിൽ സർക്കാർ പങ്കാളിത്തം കുറയ്ക്കുക. പ്രബല മധ്യവർഗത്തെ സുസ്ഥിര സാമ്പത്തിക വളർച്ച നേടാൻ പ്രയോജനപ്പെടുത്തുക. രണ്ട്, കാർഷിക മേഖലയെ മിശ്ര കാർഷിക ഉൽപ്പാദനത്തിലൂടെ പുരോഗതിയിലെത്തിക്കുക. അടുത്തത്, പ്രവാസി ഇന്ത്യക്കാരുടെ സേവനം സാമ്പത്തിക സാങ്കേതിക വളർച്ചയ്ക്ക് ഉപയുക്തമാക്കുക. അടുത്തത്, ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ നഗരങ്ങളെ സുരക്ഷിത ആവാസ കേന്ദ്രങ്ങളാക്കി മാറ്റുക. നെക്സ്റ്റ്, ആഗോള മാറ്റങ്ങളുടെയും വിപണി ശക്തികളുടെയും ഇടപെടലുകൾ നേരിടാൻ രാജ്യത്തെ പ്രാപ്തമാക്കുക. നെക്സ്റ്റ്, സമ്പദ് വ്യവസ്ഥയുടെ ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കുക.